സുധിയുടെ സ്നേഹപ്രകാശം ഒഴിച്ചാൽ അവിടെ തനിക്ക് ലഭിക്കാൻ പോകുന്നത് കൂരിരുട്ട് നിറഞ്ഞ അന്തരീക്ഷമായിരിക്കുമെന്ന് മീരയ്ക്ക് ഉറപ്പായിരുന്നു. മണ്ഡപത്തിലേക്ക് ചെന്നിറങ്ങുമ്പോൾ സുധിയുടെ വാഹനം അവിടെ മുൻപേ ഇടം പിടിച്ചിട്ടുണ്ട്. കുറച്ചു സമയങ്ങൾക്ക് ശേഷമാണ് മീര ഇറങ്ങിയിരുന്നത്. മണ്ഡപത്തിലേക്ക് നടന്നു വരുന്ന മീരയിൽ തന്നെയായിരുന്നു എല്ലാവരുടെയും കണ്ണുകൾ. വേദിയിൽ അവനരികിലായി സജ്ജീകരിച്ച പീഠത്തിൽ അവന്റെ തോളോട് തോൾ ചേർന്നിരിക്കുമ്പോൾ അറിയാതെ മിഴികൾ അവനിലേക്ക് പാറി വീണിരുന്നു. തിരിച്ചവനിലും അതേ അവസ്ഥ തന്നെയായിരുന്നു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ വിശുദ്ധ മന്ത്രോച്ചാരണങ്ങൾക്കിടയിൽ പവിത്രമായ താലിച്ചരട് മീരയുടെ കഴുത്തിൽ സുധി മുറുക്കുമ്പോൾ അറിയാതെ മാധവിയുടെ മിഴികൾ നിറഞ്ഞു പോയിരുന്നു. ഏറെ ചാരിതാർത്ഥ്യത്തോടെ മകളുടെ വിവാഹം കണ്ട അമ്മ മനസ്സ് നിറഞ്ഞിരുന്നു. കണ്ണുകളടച്ച് നല്ലൊരു ജീവിതം തനിക്ക് നൽകണമെന്ന് തന്നെ മീരയും പ്രാർത്ഥിച്ചു. മാധവിയുടെ സഹോദരനായിരുന്നു മീരയെ സുധിയുടെ കൈകളിലേക്ക് കന്യാദാനം ചെയ്തു കൊടുത്തത്. താമരപ്പൂക്കളാൽ കോർത്ത വർണ്ണമാല്യം പരസ്പരം ചാർത്തി വേദിയിൽ ഫോട്ടോഗ്രാഫറുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അവനോട് ചേർന്ന് നിൽക്കുമ്പോൾ ചുറ്റും നിന്ന മുഖങ്ങളിൽ നിറഞ്ഞു നിന്ന അനിഷ്ടം മീര കണ്ടിരുന്നില്ല. സതിയും ഒട്ടും താല്പര്യമില്ലാതെയാണ് വേദിയിൽ നിന്നിരുന്നത്. വേദിയിലേക്ക് കയറി വന്ന ഓരോരുത്തരെയും പ്രത്യേകമായി തന്നെ സുധി അവൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ടായിരുന്നു. അതിൽ കൂടുതലും അവന്റെ സുഹൃത്തുക്കൾ തന്നെയായിരുന്നു. അവളുടെ സുഹൃത്തെന്ന് പറയാൻ നന്ദന മാത്രമായിരുന്നു എത്തിയിരുന്നത്. അവൾ വേദിയിലേക്ക് വന്ന് തന്റെ കൈകളിലേക്ക് ഒരു മോതിരം ചാർത്തുമ്പോൾ മീരയുടെ മിഴികളും നിറഞ്ഞു പോയിരുന്നു. നിനക്ക് സന്തോഷം നിറഞ്ഞൊരു ജീവിതം തന്നെയായിരിക്കും കിട്ടുന്നത്. അവളെ ചേർത്തു പിടിച്ച് അവളുടെ കാതിലായി നന്ദന പറഞ്ഞു. ചേട്ടാ, ഇവളൊരു പാവമാട്ടോ, ഒരു തൊട്ടാവാടിയാണ്. സുധിയോടായി നന്ദന പറഞ്ഞു. ഞാനും അങ്ങനെയൊക്കെ തന്നെയാ. ചെറു ചിരിയോടെ നന്ദനയ്ക്ക് സുധിയും മറുപടി പറഞ്ഞു. ഇവളുടെ വീട്ടിൽ വരുമ്പോൾ വീട്ടിലേക്ക് ഇറങ്ങ. നന്ദന പറഞ്ഞതിന് ചെറുചിരിയോടെ തന്നെ സമ്മതം മൂളിയിരുന്നു സുധി. എല്ലാവരെയും കണ്ടു പരിചയപ്പെട്ട അവസാനത്തെ പന്തിയിലാണ് സുധിയും മീരയും ഭക്ഷണം കഴിക്കാനായിരുന്നത്. നല്ല ക്ഷീണമുള്ളത് കൊണ്ട് തന്നെ സുധി മീരയെ ശ്രദ്ധിച്ചു ഭക്ഷണം കഴിക്കുന്നുണ്ട്. മീരയ്ക്ക് ഭക്ഷണം കഴിക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്യുന്നുണ്ടായിരുന്നു അവൻ. ഇലയിൽ നിന്നും പപ്പടമെടുത്ത് അവളുടെ ഇലയിലേക്ക് നീക്കി വെക്കുന്നത് ആരോ കൃത്യമായി മൊബൈലിലും ക്യാമറയിലും ഒക്കെ പകർത്തുകയും ചെയ്തിരുന്നു. എന്തൊരു കരുതലാ അളിയാ. സാമ്പാറുമായി വന്ന വിനോദാണ് അങ്ങനെ ഒരു കമന്റ് പറഞ്ഞത്. ചെറിയൊരു ചമ്മൽ തോന്നിയെങ്കിലും അവളെ നോക്കി ഇരു കണ്ണുകളും ഒന്നിച്ച് ചിമ്മി കാണിച്ചിരുന്നു സുധി. ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം സാരി മാറാനായി അവളെ സഹായിച്ചത് രമ്യയും ശ്രീലക്ഷ്മിയും ഒരുമിച്ചായിരുന്നു. സെറ്റ് സാരി ഉടുത്താണ് സുധിയുടെ വീട്ടിലേക്ക് പോകാനായി തയ്യാറെടുക്കുന്നത്. സുധിയുടെ വാഹനത്തിലേക്ക് കയറുമ്പോൾ മാധവിയെ കെട്ടിപ്പിടിച്ച് സ്വയം മറന്ന് അവൾ കരഞ്ഞു പോയിരുന്നു. മാധവിയുടെ കണ്ണുകളിൽ സങ്കടവും അഭിമാനവും ഒക്കെ നിറഞ്ഞു നിന്നു. ആരുടെയും സഹായമില്ലാതെ സ്വന്തം മകളെ വളർത്തി സുരക്ഷിതമായ കൈകളിൽ ഏൽപ്പിക്കുന്ന ഏതൊരമ്മയുടെയും കണ്ണിൽ കാണുന്ന അഭിമാനം ആ നിമിഷം മാധവിയുടെ കണ്ണുകളിലും തെളിഞ്ഞു നിന്നിരുന്നു. തിരികെയുള്ള യാത്രയിൽ അവളുടെ വേദന അറിഞ്ഞിട്ടെന്നോണം അവന്റെ കൈകൾ അവളുടെ കയ്യിൽ മുറുക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു.
ഒരു വർഷക്കാലമായി പരിചയപ്പെട്ടിട്ടില്ലെങ്കിലും ഇന്നുവരെ ശരീരത്തിലേക്ക് വെറുതെ പോലും ഒന്ന് സ്പർശിച്ചിട്ടില്ല. തന്റെ മാനസികാവസ്ഥ അത്രത്തോളം മനസ്സിലാക്കിയത് കൊണ്ട് കഴുത്തിൽ ചാർത്തിയ താലിച്ചരടിന്റെ ശക്തിയിലുമാണ് ഈ സ്പർശനമെന്ന് അവൾക്ക് വ്യക്തമായിരുന്നു. ആ നിമിഷം അവൾക്കും അത് ആവശ്യമായിരുന്നു. അവൻ കയ്യിൽ മുറുക്കിയതുപോലെ തന്നെ തിരികെ അവളും അവന്റെ കൈകളിൽ മുറുകെ പിടിച്ചു. വിഷമിക്കേണ്ട, 2-3 ദിവസം കഴിഞ്ഞാൽ നമ്മൾ അവിടേക്ക് പോവല്ലേ, അവളോട് അവൻ പറഞ്ഞിരുന്നു. കുറച്ച് സമയങ്ങളുടെ ഇടവേളയ്ക്കിടയിൽ വീടിന് മുന്നിലേക്ക് വാഹനം കൊണ്ടുവന്നിരുന്നു. നീളത്തിലുള്ള വലിയ വാർപ്പ് വീടാണ് അവന്റെ. അവൾ വീട് കണ്ട് അമ്പരന്ന് പോയിരുന്നു. ജീവിതത്തിൽ ഇതുവരെ ഇത്രയും വലിയൊരു വീട്ടിൽ താമസിച്ചിട്ടില്ല. ചുറ്റും വലിയൊരു തൊടിയുണ്ട്. എന്തുകൊണ്ടാണ് സുധിയുടെ അമ്മയ്ക്കും പെങ്ങൾക്കും ഈ വിവാഹബന്ധം ഇഷ്ടപ്പെടാത്തതെന്ന് ഇപ്പോൾ അവൾക്ക് വ്യക്തമായിട്ടുണ്ടായിരുന്നു. അവന്റെ സാമ്പത്തിക സ്ഥിതി വെച്ച് നോക്കുമ്പോൾ ഇതിലും എത്രയോ വലിയൊരു ബന്ധം അവനെ തേടിയെത്തും. അതുതന്നെയായിരുന്നു അവർ തന്നോട് കാണിച്ച ദേഷ്യത്തിന്റെ കാരണമെന്ന് ആ നിമിഷം മീരയ്ക്ക് മനസ്സിലായി. അവൾക്ക് അവളോട് തന്നെ ഒരു നിമിഷം പുച്ഛം തോന്നിപ്പോയിരുന്നു. എഴുതിരിയിട്ട നിലവിളക്ക് കൊളുത്തി തന്നെയാണ് അവളെ അകത്തേക്ക് ക്ഷണിച്ചിരുന്നത്. സതിയുടെ കയ്യിൽ നിന്നും നിലവിളക്ക് വാങ്ങി അകത്തേക്ക് കയറുമ്പോൾ സുഗന്ധിയാണ് അവൾക്ക് കൊടുത്തത്. പ്രാർത്ഥനാ മുറിയിൽ കൊണ്ടുവന്ന നിലവിളക്ക് കത്തിച്ച് രണ്ടു മനസ്സോടെ തന്നെയാണ് പ്രാർത്ഥിച്ചത്. പ്രാർത്ഥനാ മുറിയിൽ നിന്നും തിരികെ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ പടിയിൽ തട്ടി വീഴാൻ തുടങ്ങിയവളെ കൃത്യമായി തന്നെ സുധി ചേർത്ത് പിടിച്ചിരുന്നു. തുടക്കത്തിൽ തന്നെയുള്ള സുധിയുടെ അവളോടുള്ള കരുതൽ സതിക്കും സുഗന്ധിക്കും ഒട്ടും ഇഷ്ടപ്പെട്ടിരുന്നില്ല. ശ്രദ്ധിച്ചു നടക്കടോ, ചെറു ചിരിയോടെ അവളോട് അവൻ പറഞ്ഞു. മധുരം കഴിക്കലും ബന്ധുക്കളെ പരിചയപ്പെടലും ഒക്കെയായി ആകെ മടുത്തു പോയിരുന്നു മീര. സതിയും സുഗന്ധിയും ഗൗരവവും ഒട്ടും വിടാതെയാണ് അവളോട് സംസാരിക്കുകയും ഇടപെടുകയും ചെയ്യുന്നത്. വലിയ സംസാരമൊന്നുമില്ല. ശ്രീലക്ഷ്മി മാത്രമാണ് വന്നപ്പോൾ മുതൽ കൂടെ കൂടിയിരിക്കുന്നത്. ആ കുട്ടി രാവിലെ മുതൽ ഒരേ നിൽപ്പല്ലേ, നല്ല ക്ഷീണം കാണും. മുറികൾ കാണിച്ചു കൊടുക്കുമോളെ, ശ്രീലക്ഷ്മിയോട് അമ്മായി പറഞ്ഞു. സ്വർഗം കിട്ടിയ സന്തോഷമായിരുന്നു ആ നിമിഷം മീരയ്ക്ക്. ഇതിനിടയിൽ സുധി ആരോടൊക്കെയോ യാത്ര പറയുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും തന്നെ നോക്കുന്നുണ്ട്. താൻ അരികിൽ നിന്ന് മാറുമ്പോഴെല്ലാം തന്നെ ചേർത്ത് നിർത്തി ആരെയൊക്കെയോ പരിചയപ്പെടുത്തി കൊടുക്കുന്നുമുണ്ട്. ഏട്ടാ, ഞാൻ ചേച്ചിയെ റൂമിലേക്ക് കൊണ്ടുപോവാ, ശ്രീലക്ഷ്മി പറഞ്ഞപ്പോൾ ആരോടോ സംസാരിക്കുന്നതിനിടയിൽ ഒന്ന് തലയാട്ടിയവൻ. ശേഷം അവളെ നോക്കി മുറിയിലേക്ക് പൊയ്ക്കോളൂ എന്ന് ആംഗ്യം കാണിക്കുകയും ചെയ്തു. ആ സമാധാനത്തിലാണ് ശ്രീലക്ഷ്മിക്കൊപ്പം അവൾ മുറിയിലേക്ക് ചെന്നിരുന്നത്. ഇതാണ് ചേട്ടന്റെ സാമ്രാജ്യം, ഇനി മുതൽ ചേച്ചിയുടെയും. ഭയങ്കര വൃത്തിയുള്ള കൂട്ടത്തിലാണ് കേട്ടോ ആള്. ഡ്രസ്സൊക്കെ വലിച്ചു വാരി ഇടുന്നതും എന്തെങ്കിലും സാധനം വെച്ച് കാണാതിരിക്കുന്നതൊക്കെ ആൾക്ക് ഭയങ്കര ദേഷ്യമാണ്. ഞാനുമായി വഴക്കുണ്ടാക്കുന്നത് അതിനാണ്, ശ്രീലക്ഷ്മി പറഞ്ഞപ്പോൾ അവളൊന്ന് ചിരിച്ചിരുന്നു. ശ്രീ, അവളുടെ കൂട്ടുകാരാരോ വിളിക്കുന്നത് കേട്ടു. ചേച്ചി ഇവിടെ ഇരുന്ന് ഒന്ന് ഫ്രഷ് ആകുമ്പോഴേക്കും ഞാൻ ഓടി വരാം. അത് സാരമില്ല, കൂട്ടുകാരൊക്കെ കണ്ട് സംസാരിക്ക്, ചിരിയോടെ മീര പറഞ്ഞു. ഞാൻ പോയി സുഗന്ധി ചേച്ചിയെ പറഞ്ഞു വിടാം. അത് പറഞ്ഞാണ് ശ്രീലക്ഷ്മി പോയത്. അപ്പോൾ തന്നെ അവൾ സുഗന്ധിയോട് ഇക്കാര്യം പറയുകയും ചെയ്തിരുന്നു. എന്നാലൊന്ന് ഗൗനിക്കുക പോലും ചെയ്യാതെ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് സുഗന്ധി തന്റെ ജോലിയിലേക്ക് വ്യാപൃതയായിരുന്നു. സുഗന്ധി സ്വന്തം കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. സുഗന്ധി പോകുമെന്ന് പ്രതീക്ഷിച്ച് കൂട്ടുകാർക്കരികിലേക്ക് ശ്രീലക്ഷ്മി നടക്കുകയും ചെയ്തിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോഴാണ് മുറിയിലേക്ക് സുധി കയറി വരുന്നത്. ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം കേട്ടപ്പോൾ അവൾ കുളിക്കുകയാണെന്നാണ് കരുതിയത്. എന്നാൽ ഒരു ടവലെടുത്ത് മുഖം കഴുകി ഇറങ്ങി വരുന്നവളെ കണ്ടപ്പോൾ അവൾ നന്നേ ക്ഷീണിച്ചുവെന്ന് അവന് തോന്നിയിരുന്നു. മടുത്തോ? ചെറു ചിരിയോടെ അവൻ ചോദിച്ചു. ഇതൊക്കെ ഇതിന്റെ ഭാഗമല്ലേ? ഇതൊന്നും ഊരാൻ എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ ഒന്ന് മുഖം കഴുകിയേക്കാന്ന് ഓർത്തു. ക്ലിപ്പുകൾ കാണിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഞാനും കൂടി സഹായിക്കാം. മറുപടി പറയും മുൻപേ അവളെ തിരിച്ചു നിർത്തി ശ്രദ്ധയോടെ തലയിലുണ്ടായിരുന്ന ക്ലിപ്പുകൾ ഒക്കെ അവൻ കൂടി ചേർന്നാണ് അഴിച്ചു കൊടുത്തത്. മണ്ഡപം മുതൽ ഇങ്ങോട്ട് അവൻ കാണിക്കുന്ന കരുതൽ കൂടുന്നത് അവൾ അറിഞ്ഞു. ശ്രദ്ധയോടെ അവളുടെ മുടിയിലെ ഓരോ ക്ലിപ്പുകളും അഴിച്ച് അവൻ ഡെസ്കിലേക്ക് വച്ചിരുന്നു. അവൾ തന്നെ കഴുത്തിലെ ആഭരണങ്ങളും അഴിച്ചു വെച്ചു. അവൻ കെട്ടിയ താലിമാലയും മഞ്ഞച്ചരടിൽ കോർത്ത കുഞ്ഞു താലിയും മാത്രമാണ് ഇപ്പോൾ കഴുത്തിൽ ആഭരണമായുള്ളത്. തിരിഞ്ഞു നിന്നവളെ കണ്ടവൻ ഒരു നിമിഷം ആ മുഖത്തേക്ക് തന്നെ ഒന്ന് നോക്കിപ്പോയിരുന്നു. കണ്ണെടുക്കാനാവാതെ മിഴികൾ തമ്മിൽ കോർത്ത നിമിഷം തന്നെ ഡോറിലാരോ മുട്ടിയിരുന്നു. സുധി തന്നെയാണ് വാതിൽ തുറക്കാനായി പോയതും. ചെന്നപ്പോൾ ശ്രീലക്ഷ്മിയാണ്. ഏട്ടൻ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ കരുതി ചേച്ചി ഒറ്റയ്ക്കായിരിക്കുമെന്ന്, അതാ ഞാൻ പെട്ടെന്ന് ഓടി വന്നത്. അവനെ കണ്ടതും ശ്രീലക്ഷ്മി പറഞ്ഞു. അയാൾക്ക് ക്ലിപ്പൊന്നും ഊരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല തലേന്ന്, അതാ ഞാൻ വന്നത്. നീ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്ക്. അത്രയും പറഞ്ഞ് അകത്തേക്ക് നോക്കി പോവാണെന്ന് മിഴികൾ കൊണ്ട് പറഞ്ഞു. പിന്നെ ശ്രീലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കി അവൻ പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. സുഗന്ധി ചേച്ചി വന്നില്ലായിരുന്നോ? ചേച്ചിയോട് പറഞ്ഞിട്ടാണല്ലോ ഞാൻ പോയത്, ചേച്ചി ഇവിടെ ഒറ്റയ്ക്കാണെന്ന്, ഒന്ന് ചെന്ന് അഴിച്ചു കൊടുക്കാൻ ഹെൽപ്പ് ചെയ്യണമെന്ന്. ശ്രീലക്ഷ്മി സുഗന്ധിയോടുള്ള പരിഭവത്തിൽ പറഞ്ഞു. മറന്നിട്ടുണ്ടാവും, ചിരിയോടെ മീര പറഞ്ഞു. ആ പോട്ടെ, എങ്കിൽ നമുക്ക് സാരി ആദ്യം മാറാം. ഇത് ഉടുത്ത് നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? ശ്രീലക്ഷ്മി കൂടി സഹായിച്ചാണ് അവൾ സാരി മാറിയത്. ഇനി എന്താ ഹെൽപ്പ് ചെയ്യേണ്ടത്? ശ്രീലക്ഷ്മി ചിരിയോടെ ചോദിച്ചു. ഇനി ഒന്നും വേണ്ട, ശ്രീലക്ഷ്മി പൊയ്ക്കോ, ഞാനൊന്ന് കുളിക്കട്ടെ. ഇതൊന്ന് ഊരി കിട്ടിയാൽ മതിയായിരുന്നു, ഇപ്പോൾ സമാധാനമായി. ഓക്കെ, ചേച്ചിക്കുള്ള ഡ്രസ്സ് ആ കബോർഡിലാണെന്ന് തോന്നുന്നു. വാങ്ങിയിട്ടുള്ള ഡ്രസ്സൊക്കെ അതിലാണ് ഇരിക്കുന്നതെന്നാണ് ചേച്ചി പറഞ്ഞത്. അതുകൊണ്ട് അതിലൊരെണ്ണം എടുത്തിട്ടോ. എന്റെ ഫ്രണ്ട്സ് അവിടെ പോകാൻ നിൽക്കുക, ഞാൻ വിളിച്ചിട്ട് വന്നതാ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയില്ലെങ്കിൽ മോശമല്ലേ? ശ്രീലക്ഷ്മി പൊക്കോ, ഇനിയിപ്പോൾ ഞാൻ മാനേജ് ചെയ്തോളാം, മീര പറഞ്ഞു. പിന്നെ ചേച്ചി എന്നെ ഇങ്ങനെ നീട്ടി പരത്തി ശ്രീലക്ഷ്മി എന്ന് വിളിക്കണ്ട. ഏട്ടൻ എന്നെ ശ്രീ എന്നാണ് വിളിക്കുന്നത്, അമ്മ എന്നെ ലച്ചു എന്ന് വിളിക്കും. ചേച്ചിക്ക് ഇതിൽ ഏതാ ഇഷ്ടം എന്ന് വെച്ചാൽ അത് വിളിച്ചോ. ശ്രീലക്ഷ്മി എന്ന് വിളിക്കുമ്പോൾ മറ്റാരെയോ വിളിക്കുന്ന പോലെ എനിക്ക് തോന്നും. നമ്മൾ തമ്മിലൊരു അറ്റാച്ച്മെൻറ്റ് ഇല്ലാത്ത പോലെ. അവളുടെ മണികിലുക്കം പോലുള്ള സംസാരം അവൾക്ക് ഇഷ്ടമായി. ശരി ശ്രീ, ചിരിയോടെ മീര പറഞ്ഞു. സോ ഫാസ്റ്റ്, ചിരിയോടെ അത്രയും പറഞ്ഞവൾ പുറത്തേക്ക് പോയിരുന്നു. അവളെ ഇവിടെ ലഭിച്ചതൊരു ആശ്വാസമാണെന്ന് മീരയ്ക്ക് തോന്നിയിരുന്നു. അമ്മയോ സുഗന്ധിയോ തന്നോടൊന്നും മിണ്ടിയില്ലെന്നത് മീരയിൽ വേദന നിറച്ചിരുന്നു. ഡോർ ലോക്ക് ചെയ്തതിനു ശേഷം അവൾ കബോർഡിനുള്ളിലേക്ക് നോക്കി. ഇപ്പോൾ ഇടാൻ മാത്രം ഭംഗിയുള്ളതൊന്നും ഇരിപ്പില്ലെന്ന് അവൾക്ക് തോന്നിയിരുന്നു. എല്ലാം സാധാരണ കോട്ടൺ ചുരിദാറാണ്. കൂട്ടത്തിൽ കൊള്ളാമെന്ന് തോന്നിയൊരു ചുരിദാർ തുണി മാത്രമാണ്. അതാണെങ്കിൽ തയ്ച്ചിട്ടുമില്ല. അമ്മ വാങ്ങി തന്നതൊക്കെ വീട്ടിലാണ്, അത് എടുത്തിട്ടുമില്ല. പിന്നെയുള്ളത് നൈറ്റ് ഡ്രസ്സാണ്. അതും കോട്ടൺ മെറ്റീരിയലിന്റെ അത്ര ഭംഗിയില്ലാത്തത് തന്നെയാണ്. കൂട്ടത്തിൽ അല്പം കൊള്ളാമെന്ന് തോന്നിയ ഒരു പീച്ച് നിറത്തിലുള്ള കോട്ടൺ ചുരിദാർ ബെഡിലേക്ക് വച്ചതിന് ശേഷം അവൾ കുളിക്കാനായി ബാത്റൂമിലേക്ക് കയറിയിരുന്നു. ശരീരത്തെ കുളിർപ്പിച്ച് തണുത്ത വെള്ളം തനുവിലേക്ക് ആഴ്ന്നിറങ്ങുന്ന നിമിഷം മനസ്സിനും കുറച്ച് തണുപ്പ് അനുഭവപ്പെടുന്ന അവൾ അറിഞ്ഞിരുന്നു.
കുളി കഴിഞ്ഞ് നീളൻ മുടി വെറുതെ ഒന്ന് കോതി കുളിപ്പിന്നൽ ചെയ്തു. ഒപ്പം അല്പം സിന്ദൂരം ചാർത്തി. ആഭരണങ്ങളെല്ലാം ഭദ്രമായി എടുത്ത് അലമാരിയിൽ വെച്ചു. രണ്ട് വളകൾ വീതം ഇരു കൈകളിലും അണിഞ്ഞു. ഒപ്പം അവനിട്ട മാലയും മഞ്ഞച്ചരടിൽ കോർത്ത താലിയും. പുറത്തേക്കിറങ്ങാൻ നിൽക്കുമ്പോഴാണ് ഡോറിലൊരു കൊട്ടു കേട്ടത്. തുറന്നു മുൻപിൽ നോക്കിയപ്പോൾ വിയർത്തൊട്ടി അവശനായി നിൽക്കുന്ന സുധിയാണ്. അവളെ കണ്ട് അവനൊന്ന് പുഞ്ചിരിച്ചിരുന്നു. മാറിൽ ചേർന്ന് കിടക്കുന്ന പൊൻതാലിയിലും നെറ്റിയിൽ നിറഞ്ഞു നിൽക്കുന്ന സിന്ദൂരത്തിലുമാണ് അവന്റെ കണ്ണുപോയത്. തനിക്ക് വേണ്ടി ചുവന്ന ആ സീമന്തരേഖ അവനിലെ പുരുഷനെ സന്തോഷവാനാക്കിയിരുന്നു. താൻ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായല്ലേ? ചെറു ചിരിയോടെ അവൻ ചോദിച്ചു. ഭയങ്കര ക്ഷീണായിരുന്നു, കുളിച്ചില്ലെങ്കിൽ ശരിയാവില്ലെന്ന് തോന്നി. നന്നായി, ഇനിയിപ്പോൾ വീട്ടിൽ നിന്നൊക്കെ അവർ വന്ന് തിരക്കാവും. എല്ലാവരും പോകുമ്പോൾ രാത്രിയാവും. വെള്ളം മാറി രാത്രി കുളിക്കാൻ നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്. അവളെ അടിമുടി ഒന്ന് നോക്കി അവൻ നെറ്റി ചുളിച്ചു. കുറച്ചുകൂടെ നല്ലൊരു ഡ്രസ്സ് ഇടായിരുന്നില്ലേ? തന്റെ വീട്ടിൽ നിന്നൊക്കെ ബന്ധുക്കൾ വരില്ലേ, ഇതൊരു സാധാരണ ഡ്രസ്സല്ലേ? അവൻ പറഞ്ഞു. ഇവിടെ ഉണ്ടായിരുന്നതിൽ നല്ലത് നോക്കി ഇട്ടതാ. അല്പം മടിയോടെയാണെങ്കിലും അവൾ പറഞ്ഞു. സംശയത്തോടെ അവൻ ചോദിച്ചു, ആണോ? ഞാൻ വരുന്നതിന് മുമ്പ് ഡ്രസ്സൊക്കെ എടുത്തു വെച്ചിരുന്നു. ഞാൻ 1-2 ദിവസം കഴിഞ്ഞല്ലേ ശ്രീലക്ഷ്മി വന്നത്. അമ്മയ്ക്കും ചേച്ചിക്കൊന്നും ഇപ്പോഴത്തെ ഫാഷനൊന്നും അറിയില്ല, അതായിരിക്കും ഇങ്ങനത്തെ ഡ്രസ്സ് വാങ്ങിയത്. സാരമില്ല, നമുക്ക് വഴിയുണ്ടാക്കാം. താഴേക്ക് ചെല്ല്, ഞാൻ ഫ്രഷായിട്ട് അങ്ങോട്ട് വരാം. അവൾ തലയാട്ടി. ഡോ, പോകാൻ തുടങ്ങിയവൾ ഒന്ന് നിന്നു. ഞാൻ മാത്രമേ ഉള്ളൂ എല്ലാത്തിനും ഓടി നടക്കാൻ. നമ്മൾ ക്ഷണിച്ചിട്ട് വന്നവരാണ്. അതിനിടയിൽ തന്നെ ഒന്ന് ശ്രദ്ധിക്കാൻ എനിക്ക് പറ്റിയില്ല. കുറ്റബോധത്തോടെ സുധി പറഞ്ഞു. എനിക്ക് മനസ്സിലാവില്ലേ സുധിയേട്ടാ? നേർമയോട് പുഞ്ചിരിച്ച് അവൾ പറഞ്ഞപ്പോൾ അവന് പകുതി ആശ്വാസം തോന്നി. താഴേക്ക് അവൾ ഇറങ്ങി ചെന്നപ്പോൾ സതി അവളെ കണ്ടിരുന്നു. അവളെ കണ്ടതേ അവർ അവൾക്ക് മുഖം കൊടുക്കാതെ മറ്റൊരു ഭാഗത്തേക്ക് മാറിയിരുന്നു. ചില ബന്ധുക്കളൊക്കെ അരികിൽ വന്ന് പരിചയപ്പെടുന്നുണ്ട്. എന്നാൽ തനിക്ക് പരിചയപ്പെടുത്തി തരാൻ ആരുമില്ലെന്ന് അവൾ ഓർത്തു. വന്നവരൊക്കെ ചെറു ചിരിയോടെ തന്നെ അവൾ മറുപടിയും പറയുന്നുണ്ട്. ഇടയ്ക്ക് രമ്യ വന്ന് രമ്യയുടെ വീട്ടുകാരെ പരിചയപ്പെടുത്തി തന്നിരുന്നു. അമ്മായിയെ കണ്ടതോടെ പിന്നീട് ആ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. എല്ലാവരെയും പരിചയപ്പെടുത്തി തന്നെ കൂടെ നിർത്തുകയായിരുന്നു അമ്മായി ചെയ്തത്. ഇതിനിടയിലാണ് സുധിയുടെ അച്ഛന്റെയും അനുജന്റെയും ഭാര്യയെയും കണ്ടത്. കാലു മുതൽ മുടി വരെ തന്നെ നോക്കുകയായിരുന്നു ചെറിയമ്മ. കയ്യിൽ കിടക്കുന്ന വീതിയും കട്ടിയും കുറഞ്ഞ ചെറിയ വളകളിലേക്കും അവരുടെ നോട്ടമെത്തി. ഇതെന്താ കൊച്ചേ ആഭരണമൊന്നും ഇടാതിരിക്കുന്നത്? ആരെങ്കിലും ഇങ്ങോട്ട് കയറി വന്നാൽ എന്താ കരുതുക? ഞാൻ കുറേ നേരമായി ഇതൊക്കെ കണ്ട് ഇട്ട് നിൽക്കായിരുന്നില്ലേ? ഭയങ്കര ക്ഷീണം, അതുകൊണ്ട് ഊരി വെച്ചതാ. മുകളിലെ അലമാരയിലുണ്ട്, മീര പറഞ്ഞു. ഓ, അതൊക്കെ ഇട്ട് കഴുത്ത് താഴേക്ക് പോകാനും മാത്രമുള്ളതൊന്നും ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ. എല്ലാവരുടെയും മുൻപിൽ വെച്ച് അല്പം കൊള്ളിച്ചു തന്നെയാണ് സതി അത് പറഞ്ഞത്. അവിടെ നിന്നവരൊക്കെ ഒന്ന് ചിരിച്ചിരുന്നു. മീരയ്ക്കൊരു അപകർഷതാബോധം തോന്നിയെങ്കിലും അവളൊന്ന് ചിരിച്ചു എന്ന് വരുത്തി. ഉള്ളതെന്താണെന്ന് വെച്ചാൽ അതെടുത്തിടാൻ നോക്ക്, ഇല്ലെങ്കിൽ അവൻ വല്ല സമൂഹ വിവാഹത്തിലൂടെയും കല്യാണം കഴിച്ചതാണെന്ന് വരുന്നവരൊക്കെ കരുതൂ.
അല്പം ശബ്ദം താഴ്ത്തി മീരയോട് മാത്രമായി സതി പറഞ്ഞു. കണ്ണുകൾ നിറയാതിരിക്കാൻ പരമാവധി ശ്രമിച്ചിരുന്നു അവൾ. കുളി കഴിഞ്ഞിറങ്ങിയതും സുധി കബോർഡ് തുറന്ന് അവൾക്ക് വേണ്ടി വാങ്ങി വെച്ചിരിക്കുന്ന സാധനങ്ങളൊന്ന് നോക്കിയിരുന്നു. ഇന്നലെയാണ് ഇതെല്ലാം തന്റെ കബോർഡിലേക്ക് മാറ്റി വെച്ചത്. അതുവരെ അമ്മയുടെ കയ്യിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് ഒന്നും തന്നെ കാണാൻ സാധിച്ചില്ല. തുണികളെല്ലാം എടുത്തു നോക്കിയപ്പോൾ ഒട്ടും ക്വാളിറ്റി ഇല്ലെന്ന് അവന് മനസ്സിലായി. സാധാരണ കോട്ടൺ തുണികളാണ്, ഒന്ന് കഴുകിയാൽ കളറ് പോകുന്ന തരത്തിലുള്ളവ. അവന് വല്ലാത്ത നിരാശ തോന്നി. അവൾ എന്ത് കരുതി കാണും തന്നെക്കുറിച്ച്? ഏറ്റവും മികച്ചത് നോക്കി വാങ്ങണമെന്ന് പറഞ്ഞതാണ്. എന്നിട്ടും എന്താണ് അമ്മ ഇങ്ങനെ വാങ്ങിച്ചതെന്ന് അവൻ ചിന്തിച്ചിരുന്നു. ഏതോ ആദായ കടയിൽ നിന്നും തൂക്കി വാങ്ങിയ പോലെയുണ്ട്. വസ്ത്രങ്ങൾ കണ്ടിട്ട് അവന് ദേഷ്യവും സങ്കടവും ഒരേപോലെ വന്നു. പെട്ടെന്ന് തന്നെ കബോർഡ് തുറന്ന് ഒരു മുണ്ടും ഷർട്ടും എടുത്ത് അണിഞ്ഞതിന് ശേഷം അവൻ ഫോണെടുത്ത് വിനോദിനെ വിളിച്ചു. പുറത്തെ തിരക്കുകളിൽ നിന്നിരുന്ന വിനോദ് പെട്ടെന്ന് അവന്റെ ഫോൺ കണ്ടതും അറ്റൻഡ് ചെയ്തു. എന്താടാ? വിനോദ് ചോദിച്ചു. എടാ, അത്യാവശ്യമായിട്ടൊരു ഡ്രസ്സ് വാങ്ങണം. മീരയുടെ വീട്ടിൽ നിന്ന് എല്ലാവരും വരും. അവർ വരുമ്പോൾ ഇടാനുള്ളതാ. അതൊന്നും നിങ്ങൾ നേരത്തെ വാങ്ങിയിരുന്നില്ലേ? വിനോദ് സംശയം പ്രകടിപ്പിച്ചു. വാങ്ങിയിരുന്നു, പക്ഷെ അത് ഇട്ട് നോക്കിയപ്പോൾ ഒട്ടും പെർഫെക്റ്റ് അല്ല, ഒരുപാട് വലുതാ. അവനൊരു കള്ളം പറഞ്ഞു. അത് സാരമില്ല, നീ അതും എടുത്തിട്ട് പോര്. ഇവിടെ വീണയുണ്ടല്ലോ, ഞാൻ അവളെ കൊണ്ടത് അളവിനടിച്ചു തരാം. വിനോദിന്റെ ഭാര്യ വീണ ഒരു തയ്യൽക്കാരി കൂടിയാണ്. അത് ശരിയാവില്ലടാ, ഞാൻ ഉദ്ദേശിച്ച പോലെ അത്ര നല്ലതല്ല വാങ്ങിയിരിക്കുന്നത്. അതുകൊണ്ടാ പറഞ്ഞത് വേറൊന്ന് വാങ്ങണമെന്ന്. നീ ഒരു കാര്യം ചെയ്യ്, വീണയും കൊണ്ട് മീരയുടെ അളവെടുത്തിട്ട് അതിന് പറ്റുന്ന തരത്തിലുള്ള ഒരെണ്ണം വീണയും കൂടി കൂട്ടിപ്പോയി പെട്ടെന്നൊന്ന് വാങ്ങാമോ? നിസ്സഹായതയോടെയാണ് സുധി ചോദിച്ചത്. അവന്റെ ചോദ്യം കേട്ടതും ഏകദേശം എന്താണ് സംഭവിച്ചതെന്ന് വിനോദിന് മനസ്സിലായിരുന്നു. അങ്ങനെ ചെയ്യാൻ ഞാൻ വീണയെ വിളിച്ചുകൊണ്ട് വരാം, അവൾ വീട്ടിലേക്ക് പോയി. അതും പറഞ്ഞ് വിനോദ് ഫോൺ കട്ട് ചെയ്തിരുന്നു. സുധി പെട്ടെന്ന് തന്നെ റെഡിയായി പുറത്തേക്കിറങ്ങി. ബന്ധുക്കളാൽ മൂടപ്പെട്ട് നിൽക്കുകയാണ് മീര. അരികിലൊന്ന് ചെല്ലണമെന്നുണ്ട്, പക്ഷെ ആരെങ്കിലും എന്തെങ്കിലും ധരിക്കുമെന്നുള്ളൊരു ബുദ്ധിമുട്ട്. പെട്ടെന്നാണ് ശ്രീലക്ഷ്മിയെ കണ്ടത്. അവളെ കണ്ടതും മീരയെ വിളിച്ചു കൊണ്ടുവരാൻ സുധി ഒരു നിർദ്ദേശം നൽകി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.